ഹായ്, ഞാൻ ഗീത. ഇതാ കണ്ടല്ലോ എൻ്റെ അഡീനിയ. നേരത്തെ ഞാൻ അത് പ്രൂൺ ചെയ്യുന്നതും പോട്ട് ചെയ്യുന്നതും, അപ്പോൾ പോട്ട് ചെയ്തപ്പോൾ അതിന് എന്തൊക്കെ വളങ്ങളൊക്കെ ഞാൻ കൊടുത്തെന്നും എങ്ങനെയാണ് അത് പ്രൂൺ ചെയ്തതെന്നും എല്ലാം ഉള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണം. അതുപോലെ തന്നെ ഇതിന് ഞാൻ അന്ന് കൊടുത്ത വളങ്ങളും എന്തൊക്കെയാണെന്നും എല്ലാം നിങ്ങൾ കണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കണ്ടോ, എൻ്റെ അഡീനിയ നല്ല നിറഞ്ഞു പൂത്ത്. ഇതാ കണ്ടോ, എല്ലാ സൈഡിലും പൂവായിട്ട് ഇതാ കണ്ടോ, നല്ല നിറഞ്ഞു നിൽക്കുക. കണ്ടോ കണ്ടോ. അപ്പം ഇതേപോലെയൊക്കെ വരാൻ ഞാൻ എന്താണ് ചെയ്തതെന്നും ഞാൻ കൊടുത്ത വളങ്ങളും എല്ലാം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങളും ഇതുപോലെയൊക്കെ അടീനിയൊക്കെ വലിയ മരം പോലെയൊക്കെ നിൽക്കുന്നെങ്കിൽ അതിനെ എടുത്ത് പ്രൂൺ ചെയ്ത് വേറെ വലിയ ചട്ടിയിലോട്ട് പോട്ട് ചെയ്ത് വളങ്ങളൊക്കെ കൊടുത്ത് ഇതുപോലെ ആക്കിയെടുക്കണം. ഇതുപോലെ ഒന്നോ രണ്ടോ ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടം മനോഹരമാക്കാൻ ഇത് മാത്രം മതി. കാരണം നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സമയത്തും പൂ തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.